Harekrishna, Jaya Shri radheradhe. അപ്പോൾ ഞാൻ കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാത്തത്, ഇത് ചെറിയൊരു തിരക്കിലൊക്കെ പെട്ടുപോയി, അങ്ങനെ ഇടാൻ വൈകിയതാ. എന്തായാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമായിട്ടാണ്. കുറേ ദിവസമായില്ലേ മന്ത്രത്തിൻ്റെ അർത്ഥമൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്നാൽ എന്താ ഒരു തുടക്കം പോലെ, കുറേ ദിവസത്തെ ലീവ് കഴിഞ്ഞ് ഒരു തുടക്കം പോലെ ഒരു മന്ത്രം, വളരെ പ്രാധാന്യമേറിയ മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ നിങ്ങളുടെ മുന്നിൽ അർത്ഥസഹിതം പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗായത്രി മന്ത്രം ചൊല്ലിയാലുള്ള ആ ഒരു ശക്തി, അതുപോലെ എന്താ ആ ഒരു ഊർജം എന്നൊക്കെ പറയുന്നത് വളരെ അധികമാണ്. പലരും ചൊല്ലുന്നവരുണ്ടാവും, ഇനി ചൊല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിനിമം 3 പ്രാവശ്യമെങ്കിലും രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ടൈമിൽ സൂര്യദേവനെ നോക്കി ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം കൂടെ മനസ്സിലാക്കി നമ്മൾ ചൊല്ലുമ്പോൾ അത് കൂടുതൽ എന്താവും, ആത്മാർത്ഥതയോടുകൂടെ എന്താ സമർപ്പിതമായിട്ട് നമുക്ക് ചൊല്ലാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ എന്തായാലും ദിവസം എപ്പോഴും എല്ലായ്പ്പോഴും എന്ത് ചൊല്ലണം, ഈ ഒരു ഗായത്രി മന്ത്രം സൂര്യദേവനെ ധ്യാനിച്ചുകൊണ്ട് സൂര്യദേവനെ നോക്കി രാവിലെ തന്നെ ചൊല്ലണം കേട്ടോ. ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇനി മുതൽ ചൊല്ലിത്തുടങ്ങണം. മിനിമം 3 പ്രാവശ്യം എന്നാണ് പറയുന്നത്. മാക്സിമം നമുക്ക് എത്ര വേണമെങ്കിലും ആവാം, അത്രയും നല്ലതാണ്, അത്രയും ഊർജം നമുക്ക് കിട്ടും. മിനിമം 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലണം. സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ അല്ലേ? ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ശക്തി, അല്ലെങ്കിൽ നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യുമ്പം തന്നെ ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട്. ഏതാ? ആദിത്യസ്യ നമസ്കാര യേ കുർവന്തി ദിനേ ദിനേ ആയുർ പ്രജ്ഞാബലം വീര്യം തേജസ്ത്വേഷം വഹാമ്യഹം. സൂര്യദേവന്റെ ആ ബലം നമ്മൾക്ക് നൽകണേ സൂര്യദേവാ എന്നൊക്കെയാണ് ഈ സൂര്യ നമസ്കാരത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ചൊല്ലുന്ന ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ മന്ത്രം ഓം ഭൂർഭുവസ്വഹ ഗായത്രി മന്ത്രം കൂടെ ചൊല്ലിയിട്ട് സൂര്യദേവനിൽ സമർപ്പിതമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഈ മന്ത്രം ജപിച്ചാലും മതി, ഗായത്രി മന്ത്രം. അപ്പം ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് പോകാം. അപ്പോൾ ഈ പ്രധാനമായിട്ടുള്ള ഗായത്രി മന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്നറിയോ? വിശ്വാമിത്ര മഹർഷിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് നമ്മളെ ഭജിക്കുന്നത് സൂര്യദേവനെയാണ് ഈ മന്ത്രം കൊണ്ട് നമ്മൾ ഭജിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അർത്ഥത്തിലേക്ക് പോകാം. ഗായത്രി മന്ത്രം എന്നത് സൂര്യഭഗവാനായ സവിതാവിനോടുള്ള പ്രാർത്ഥനയാണ്. ഈ മന്ത്രം നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാനും ശരിയായ വഴി കാണിക്കാനും ആവശ്യപ്പെടുന്നു. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നതെന്തോ അത് ഗായത്രി എന്ന് വെച്ചാൽ ഗായത്രി മന്ത്രം ജപിക്കുന്നവൻ ആരാണോ അവനെ ഗായത്രി മന്ത്രം തന്നെ രക്ഷിക്കുമെന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. ആ ഗായത്രി എന്ന പേരിന് തന്നെ അതാണ് അർത്ഥം. അതിനാൽ ഇത് ബുദ്ധിയെ ഉണർത്തുകയും പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്ന ശക്തിയായി കണക്കാക്കപ്പെടുന്നു. അർത്ഥം എന്ന് വെച്ചാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ, ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ, നേർവഴിയിലേക്ക് നയിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ സാരാംശം. ഇനി പദോത്പത്തി, ഇപ്പൊ ആ ഒരു പദത്തിന്റെ അർത്ഥം ചെറുതായിട്ടൊന്ന് വ്യാഖ്യാനിക്കുകയാണ് ഗായത്രി മന്ത്രത്തിന്റെ. ഗായന്തം ത്രായേന ഇതി ഗായത്രി എന്ന് വെച്ചാൽ ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നത് എന്നാണ്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഇനി അടുത്തത് ഇതിൻ്റെ ശക്തി. ശക്തി എന്ന് മന്ത്രം ജപിച്ചാലുള്ള ശക്തി എന്താണ്, നമുക്ക് കിട്ടാൻ പോകുന്ന ശക്തി എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഈ മന്ത്രം മനസ്സിന് വ്യക്തത നൽകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതായി കരുതപ്പെടുന്നു. ഇത് മാനസിക വ്യക്തത നൽകുകയും വൈകാരിക അസ്വസ്ഥതകളെ സുഖപ്പെടുത്തുകയും ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പ്രതീകാത്മകത ഞാൻ പറഞ്ഞില്ലേ, സൂര്യദേവനാണ്. ഇനി നമുക്ക് ഗായത്രി മന്ത്രത്തിന്റെ ഐതിഹ്യം നോക്കിയാലോ. ലോകത്തിന് വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രം ഉപദേശിച്ചത്. ആയതിനാൽ ഈ മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. കൂടാതെ ഛന്ദസ് ഗായത്രിയും ദേവത സവിതാവുമാണ്. കാലം, ദേശം, അവസ്ഥ എന്നീ ഉപാധികളെ ലംഘിക്കാതെ ഏവർക്കും, എന്ന് വെച്ചാൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും അത് ജപിക്കാനുള്ള അവകാശമുണ്ട്. ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും വാനപ്രസ്ഥനും സന്യാസികൾക്കും ഈ മന്ത്രം ജപിക്കാനുള്ള അവകാശമുണ്ടെന്നതാണ് ഗായത്രിയുടെ സവിശേഷത. ഇനി ഗായത്രി മന്ത്രത്തിന്റെ ജപരീതി കൂടെ നമുക്ക് നോക്കാം. നിത്യവും രാവിലെയും വൈകിട്ടുമാണ് ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം രാത്രിയിൽ ജപിക്കാൻ പാടില്ല.
അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയോടെ കിഴക്ക്, വടക്ക് എന്നീ ദിശകളിലേക്ക് ഇരുന്ന് വേണം ഗായത്രി മന്ത്രം ജപിക്കാൻ. വളരെ വ്യക്തമായും തെറ്റ് കൂടാതെയും ജപിക്കാൻ ശ്രദ്ധിക്കണം. ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് അഷ്ടസിദ്ധികൾ എന്ന് വെച്ചാൽ അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രകാശ്യം നേടിത്തരുന്നുവെന്നാണ് വിശ്വാസം. അണിമ, മഹിമ, ലഘിമ, ഗരിമ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല. മഹിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹിമ വർദ്ധിക്കും, അതൊക്കെയായിരിക്കും. ഈശിത്വം എന്ന് പറഞ്ഞാൽ ഈശ്വരിത്വം വർദ്ധിക്കും, അങ്ങനെയായിരിക്കും. പ്രാപ്തി, എല്ലാത്തിനോടും നമ്മൾ എല്ലാം എന്താ പറയുക, എല്ലാം ചെയ്യാനുള്ള പ്രാപ്തി, അതാണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. അതുപോലെ പ്രകാശ്യം, അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രം നമ്മൾ ജപിക്കുന്നതിലൂടെ നമുക്ക് അഷ്ടസിദ്ധികളെ കൈവരിക്കാൻ കഴിയും. ജപിക്കുന്ന എണ്ണത്തിനനുസരിച്ചാണ് ഗായത്രി മന്ത്രം ഫലം എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ജപിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കും. അങ്ങനെ ജപിക്കുന്ന മന്ത്രത്തിനനുസരിച്ചാണ്, എത്ര തവണ ജപിക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ ഫലം പറയപ്പെടുന്നത്. ഒരു പ്രാവശ്യം ജപിച്ചാൽ അന്ന് ചെയ്ത ദോഷകർമ്മഫലങ്ങൾ അകലുമെന്നും 10 പ്രാവശ്യം ജപിച്ചാൽ ഒരു മാസത്തെ ദോഷകർമ്മഫലങ്ങളും 1000 പ്രാവശ്യം ജപിച്ചാൽ ഒരു വർഷത്തെ ദോഷകർമ്മഫലങ്ങളും അകലുമെന്നുമാണ് വിശ്വാസം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ ഗായത്രി മന്ത്രത്തിൻ്റെ മഹിമ നമുക്ക് എന്താ മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊന്നുമല്ല ഗായത്രി മന്ത്രത്തിൻ്റെ എന്താ അത്ര ഞാൻ പറഞ്ഞത് കൂടാണ്ട് അതിൽ വേറെ സവിശേഷതകളാണ് ഗായത്രി മന്ത്രത്തിനുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ദിവസവും ഒരു 3 പ്രാവശ്യം ചൊല്ലുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് നല്ലതേ വരുള്ളൂ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഗായത്രി മന്ത്രം ദിവസവും 3 തവണയെങ്കിലും ചൊല്ലണം, കുറഞ്ഞത് 3 തവണയെങ്കിലും. ഇനി വേറൊരു ഇത് വായിച്ചുതരാം ഞാൻ നിങ്ങൾക്ക്. ഹൈന്ദവരുടെ വേദഗ്രന്ഥങ്ങളായ ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുള്ള വൈദിക മന്ത്രമാണ് ഗായത്രി മന്ത്രം. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവ് എന്നാണ് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നത്. ഗായത്രി മന്ത്രം ജപിച്ചാണ് മന്ത്രപഠനത്തിനുള്ള തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഗായത്രി മന്ത്രത്തിൻ്റെ സവിശേഷതകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അതൊരു അനന്തസാഗരമാണ്. സംഗീതം അനന്തസാഗരമാണെന്ന് പറയും പോലെ തന്നെ എല്ലാ മന്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്. എന്താ അതിൻ്റേതായിട്ടുള്ള തെറ്റ് പറ്റിയാൽ, ഒരു മന്ത്രം ജപിക്കുമ്പോൾ തെറ്റ് പറ്റിയാൽ അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ, ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ലേ, ഇതിൽ വായിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മന്ത്രം ഇപ്പോൾ ഗായത്രി മന്ത്രമല്ല ഏത് മന്ത്രം ജപിക്കുകയാണെങ്കിലും അത് ക്ലിയറായിട്ട്, വൃത്തിയോടുകൂടെ ക്ലിയറായിട്ട് സ്പഷ്ടമായിട്ട് നമ്മൾ ചൊല്ലണം കേട്ടോ.
അപ്പൊ ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലാവാത്തവരുണ്ടോ? മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദിവസവും ജപിക്കണം ഗായത്രി മന്ത്രം, മിനിമം 3 പ്രാവശ്യം, മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഗായത്രി മന്ത്രം ജപിച്ചിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.